S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Kerala Police Association Thrissur City ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഴാനി പീച്ചി ട്രൈബൽ സ്കൂളുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകളും വിതരണം ചെയ്തു.
പരിപാടിയുടെ ഉദ്ഘാടനം കുന്നംകുളം എ സി പി അബ്ദുൾ ബഷീർ പി നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും ലഹരി വസ്തുക്കളുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും അദ്ദേഹം ബോധവൽക്കരണം നടത്തി. വാഴാനി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഗിരീഷ് കെ സി അധ്യക്ഷത വഹിച്ചു. Vadakkanchery S H O Rijin M Thomas, ward member Shiny, school H M Divya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ secretary C G Madhusoodanan, treasurer Sajeevan N S എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Vazhani.